ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ പെരയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ നിജാസിൻ്റെ വീഡിയോയും ഡെയിലി പിന്നെ വീടിൻ്റെ പുതിയ പുതിയ വീഡിയോസ് അല്ലെങ്കിൽ ഡെയിലി ഉള്ള വീഡിയോസ് പെരേൻ്റെ മുന്നിൽ നിന്നായോ എന്ന് ചോദിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ മെയിൻ വിശേഷം എന്ന് പറയുന്നത് അതാണല്ലോ. ഏഹ് അപ്പോൾ നമ്മളെ കുടിയിരിക്കൽ ഡേറ്റ് കാര്യങ്ങളൊക്കെ അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഓരോ ദിവസം വീടിന് ഓരോ പുതിയ പുതിയ മാറ്റങ്ങളാണെന്ന്. അപ്പോൾ ഏതായാലും അളിയൻ്റെ വീഡിയോയിലിടുന്ന ചാനലിടുന്ന വീഡിയോസ് ആവില്ല നമ്മളിൽ വരുന്നത്. നമ്മളിൽ ഇടുന്നത് അത് തികച്ചും വ്യത്യസ്തമായ വീഡിയോസ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ഇവിടെ ഉമ്മയും ചക്കരയും വന്നിട്ടുണ്ട്. എന്താ അമ്മ പാട്?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഇങ്ങനെ പോണു അല്ലേ? എന്താ ചക്കര എൻ്റെ വിശേഷം?
ഞാനും ഇങ്ങനെ പോകുന്നു.
ചക്കൻ്റെ കയ്യിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കാണ് കേട്ടോ ഗൈസ്. കാരണം അവിടെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര നോയ്സാണ്.
ആ, അത് മൈക്കാണ്. പണിക്കാരെ സൗണ്ടും അപ്പൊ അതാണ്.
അപ്പോൾ ആകെയുള്ള രണ്ട് മൈക്ക്, ഒന്നത് ഇവിടെ ഉണ്ട്, പിന്നെ രണ്ടാൾക്കും പാടെ ഒരു മൈക്ക് മതി, അങ്ങനെ കൊടുത്താണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ദാ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇപ്പോൾ തന്നെ കുടിയിരിക്കലിന് ആൾക്കാർ വന്നെന്ന്. ഒരിക്കലല്ല, പണി നടക്കാണ്. ഓരോ കാറ്റഗറി ആയിട്ട് തേപ്പായാലും പെയിൻറ്റിങ് ആയാലും ഒക്കെ പണികൾ നടക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും വീടിൻ്റെ മുറ്റത്ത് കുറേ പച്ചപ്പും കുറേ ഹരിതാവും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്താ വന്നിരിക്കുന്നെന്ന് ചക്കരെ?
ചെടികൾ,
ചെടികൾ ഗെയ്സ്. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് പോയി കുറച്ച് ചെടികളൊക്കെ ഓർഡർ ചെയ്തിരുന്നു വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെടികൾ കാര്യങ്ങളൊക്കെ വന്നു.
ചെടികളും മരങ്ങളും.
ആ ചെടികൾ മരങ്ങൾ നമ്മളെ നടുത്തളത്തിൽ വെക്കാനുള്ളത്. ഉമ്മ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എന്താ അമ്മ നോക്കണേ?
നടുകളത്തിൽ എന്താ വെക്കണ? ആ പട്ടിലോ?
നടുത്തളത്തിൽ വെക്കാനുള്ള അതാ കട്ടിലോ?
പട്ടില്.
പട്ടിലിറങ്ങ എന്താ പട്ടേലെന്ന് കേട്ടിട്ടുണ്ട്.
പട്ടിലേറിനെന്താ ഇപ്പൊ ഏതാ നിങ്ങൾ ഉദ്ദേശിച്ചത്? കാക്കുന്റെ പോലെ ആ തടിയിലാ നിക്കണാണോ?
ഉം.
എന്ത്? ആ അത് മുളയാണേ. ആ അതാ എന്നെ എന്നെ ഏ പട്ടിലെന്നറിയേ?
അതിന് ഞങ്ങളവിടെ പട്ടില് പറയും.
ഏ,
അത്
പിന്നെന്താ
ഞങ്ങള് മുളേന്ന് കേട്ടിട്ടുള്ളൂ.
മുളയെന്നല്ലേ അറിയാ?
ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ പട്ടില് എന്ന് പറയാ.
അത് ഏ പട്ടിലെന്ന് ആ നമ്മളെ പക്ഷെ മുളയെന്നാ പറയാ.
ഉമ്മടെ ഓരോ വാക്കുകളും ഞങ്ങടെ വാക്കുകളും വ്യത്യാസാണ് ട്ടാ. പറ.
ഓക്കെ, അപ്പോൾ വന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അതിവിടെ നടുന്നത് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ.
മോളെയും പറയും.
ഏതായാലും എൻ്റെ ചാനലിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും സാധനങ്ങൾ നമ്മളെ ഓട്ടോറിക്ഷയിലെ ഗുഡ്സിൽ വന്നവിടെ ഇറക്കി സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വന്നത്, എന്തൊക്കെ ഓർഡർ ചെയ്തെന്നൊക്കെ ചോദിച്ചു നോക്കാം. നമ്മളെ എഞ്ചിനീയർ ഉണ്ട്, ആളിന് എല്ലാവരും എന്താ ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാം അല്ലേ?
ഉം.
ഓക്കെ ഓയ്സ്, അങ്ങനെ ഇതാ ഉമ്മ കയറിയിട്ടുണ്ട്, ചക്കരത അതിൽ കൂടെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെടികൾ വന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ എല്ലാത്തിൻ്റെതും എനിക്കറിയില്ല. മെയിനായിട്ട് ഇതിൻ്റെത് കലാത്തിയാണെന്നറിയാം. പിന്നെ എല്ലാത്തിനും ഓരോ പേരുകളുണ്ട്. അപ്പോൾ അളിയനോട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ ചെടികൾ എന്നുള്ളത് ഇതാ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്നത് നമ്മുടെ ആ ഒരു ഗുഡ്സിൻ്റെ വണ്ടിയിലാണ് വന്നത്. പിന്നെ ചെടി ചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടികൾ ഇതാ ഓരോ മോഡൽ ചട്ടികളുണ്ട്. പിന്നെ അതിൻ്റെ വളം, ചകിരിച്ചോറ് കാര്യങ്ങൾ അങ്ങനെ ഒക്കെപ്പാടായിട്ട് മുറ്റം നിറച്ചുള്ള സാധനങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഉള്ളിൽ വെക്കണതും പുറത്ത് വെക്കണതൊക്കെ ആയിട്ട് മിക്സ് ചെയ്തൊക്കെ തന്നെ ഇവിടെ ഇറക്കിക്കാണ്. സാധനം ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ ഇവിടെ ഇറക്കിക്കാണ്. ഇതാ മുള, ഉമ്മ പറഞ്ഞ പട്ടിലെറിഞ്ഞ സാധനം അതെ ഇവിടെ ഉണ്ട്. ഇതാണ് പട്ടിലെറിഞ്ഞത്. ഏതൊക്കെ സ്ഥലത്ത് പട്ടിലെന്ന് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ നമ്മളൊക്കെ മുളയെന്ന് തന്നെ പറയണത്. ഇത് അതിൻ്റെ വളം, പിന്നെ നോക്ക് ജൈവവളം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഏഹ് ചക്കരെ, ചെടികളൊക്കെ എങ്ങനെയുണ്ട്?
ചെടികളോ?
ആ നോക്കിയില്ല.
ചെടി ഞാൻ നോക്കിയിട്ടില്ല, നോക്കണേ ഉള്ളൂ.
ആ ചെടി നോക്കൂ, ഇരിക്കണ തന്നെ ചെടികൾ ഇതാ, ഇതൊക്കെ തന്നെ സാധനങ്ങൾ.
അത് ആ ഈ അടയാളതാ.
യാ യാ.
ആ അപ്പോൾ ഇവിടെ ഇതാ ചെടീൻ്റെ പിന്നെ നടാനുള്ള സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇവിടെ ഈ ഒരു ലൈനിൽ ഇങ്ങനെ കുറച്ച് ചെടികൾ വരും.
ആ ലെവലിൽ വെച്ചാൽ മതി, എന്നാലും നമുക്ക് ഗ്യാപ്പ്.
അപ്പോൾ അതിനുള്ള കുഴി കാര്യങ്ങളൊക്കെ എടുക്കണം. നമ്മൾ അക്ബറൊക്കെ ഇവിടെ ഉണ്ട്. അക്ബർക്ക ഹായ്, എന്തൊക്കെ വിശേഷം?
എന്താ അൽഹംദുലില്ലാ, സുഖം.
അൽഹംദുലില്ലാ, സുഖാണല്ലേ? സുഖാണ്. അപ്പോൾ ചെടികളൊക്കെ എത്തിയില്ലേ? നമ്മളിത് എവിടെ നിന്നായിരുന്നു ഓർഡർ ചെയ്ത്?
എല്ലാവർക്കും. ഇത് കോട്ടക്ക, കോട്ടക്ക എടരിക്കോട് പറയും.
മലപ്പുറം കോട്ടക്കൽ നിന്നല്ലേ? എടരിക്കോട് ഇഞ്ചുവാടി.
പാലച്ചിറമാട് മിഞ്ചുവാലി.
ആ അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ചെടി സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത്.
എത്തിയിട്ടുള്ള
നിങ്ങൾ വന്നീ കാണാം.
ഓക്കെ,
ഇതിപ്പോ അകത്തുള്ള ചെടി ഇപ്പോൾ വെക്കാൻ പോവാണ്. എല്ലാം ഇന്നത്തെ സെറ്റ് ചെയ്യും, ഇന്ന് സെറ്റ് ഇന്ന് സെറ്റ് ചെയ്യും,
അകത്തുള്ള ചെടി വെക്കാം, എല്ലാം ഇന്ന് തന്നെ സെറ്റ് ചെയ്യല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്ന് തന്നെ പരിപാടിയൊക്കെ തീർക്കാണ്.
എല്ലാം തീർക്കും.
നിങ്ങൾ
ഓക്കെ,
ഇനി നാളെ ഏകദേശം ലാൻഡ്സ്കേപ്പിങ്ങിന്റെ വർക്ക് നാളെ ഉണ്ടാവും.
വർക്ക് സ്റ്റാർട്ട് ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ആ ഒരു ചെടിയാണല്ലേ അക്ബർക്ക സെന്ററിൽ വെക്കണേ?
അത് സെൻട്രൽ വരും, നമ്മളെ കോട്ടയാടിൻ്റെ അതിലേക്ക് വരും.
ആ വലിയ ചെടി കോട്ടയാണ്ടയിലേക്ക് വരും.
ഇതാണ് അതിന്റെ പേര്.
പിന്നെ നമ്മളെ ബാമ്പ് വരുന്നത് നേരെ ഇതിലേക്ക് വരും, ഈ സൈഡിലേക്ക് വരും.
ഈ സൈഡിൽ ബാമ്പു വരും.
ഇതിന്റെ പേര് അതൊക്കെയാണ്.
ഓക്കെ ഓക്കെ. ആ എന്താണ് ഫൈക്കസ് മൾട്ടി ഹെഡ് അല്ലേ?
ആ ഫൈക്ക ഫൈക്കസ് ഫൈക്കസ്
ആ ഫൈക്കസ് മൾട്ടി ഹെഡ് എന്നാണ് ഗൈസ് ആ നമ്മളെ നടുത്തളത്തിൽ വെക്കുന്ന ഒരു ചെടീൻ്റെ പേര് വരണേ.
നമുക്ക് ഇംഗ്ലീഷൊക്കെ വായിക്കാനാണ് ഈ പണിക്ക് വരുമോ?
പിന്നെ അല്ല, നിങ്ങളിപ്പോ അവിടെ ഉള്ള ആളല്ലേ, അപ്പോൾ ജസ്റ്റ് അറിയാമെന്ന് വിചാരിച്ച് ചോദിച്ചാണേ.
ഈ സാധനങ്ങൾ ലോഡ് ഇറക്കലൊക്കെ ഉണ്ട്.
അതുണ്ടല്ലേ? ഓക്കെ ഓക്കെ
പാല് ചട്ടി മാത്രം മതിയല്ലേ?
അതെ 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 മതി. പിന്നെ ആ ഒരു ഇതേ നമ്മളെ അകത്തേക്ക് വെക്കണത് റിമൂവ് ചെയ്തിട്ട് ഇത് നേരെ എക്സ്റ്റീരിയർ മേലേക്ക് വെക്കുക, ടോപ്പിലേക്ക് വെക്കുക കേട്ടോ.
അതിനാണ് നൂറ് ചട്ടി. ഏത് ഈ ചൈനയുടെയുള്ളോ?
അത് സൈനുള്ള ഇത് നേരെ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ.
ആ ആ കണക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ അതിൻ്റെ ചട്ടിക്കോ?
അതിലേക്ക് അകത്തേക്കുള്ള റിമൂവ് ചെയ്യല്ലോ, അത് നേരെ മുകൾക്ക് വെച്ച് കൊടുക്കുക.
ആ ആ ചട്ടിക്കോ. അപ്പോൾ അതിന് ചെടിച്ചോറ് കൂട്ടണം കേട്ടോ.
ഓക്കെ. അപ്പോൾ അവിടെ എഞ്ചിനീയറും പിന്നെ ചെടി നടാൻ വന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ഡിസ്കസിലാണ്, ഏതൊക്കെ ചെടി എവിടേക്കാണ് വെക്കണമെന്ന്. ഇതൊക്കെ ചെടികൾ തന്നെയാണ്, പക്ഷേ അതിനൊക്കത്തിന് വെക്കേണ്ടുള്ള ഓരോ സ്ഥലങ്ങൾ പൊസിഷനുകളൊക്കെ ഉണ്ടല്ലോ, എന്നാലല്ലേ അതിൻ്റെ ആ ഒരു രസം ഉണ്ടാവുള്ളൂ.
മേലെ വെക്കാം, ഏറ്റിയാ പൊന്തൂല പറഞ്ഞുതരാം. ചെടിച്ചോറ് അല്ലെങ്കിൽ ഇവിടുന്ന് മിക്സ് ആക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പോട്ട് ചെയ്യാം.
അപ്പോൾ അതവർ സംസാരിക്കുകയാണ്.
ഇതില് വികാസ് മേല് മിക്സ് ചെയ്യണ്ടല്ലോ.
അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ മിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ വികാസ്മേല് തൈകൾക്കാ പ്ലാവ്
ഇവിടെ ചെടി വെക്കാനുള്ള സാധനങ്ങൾ, അതിനുള്ള ഓരോ കൂട്ടൊക്കെ ഒരു ഇതാ അങ്ങനെ മിക്സ് ചെയ്യാണ്.
അത് അതിന്റെ ഡ്യൂട്ടി.
ആ
ഇത് അത്ര ഇത് വേണ്ട വെച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ചെടികളാണ് വെച്ചിരിക്കുന്നത്. ചെടികൾ വന്നിട്ടുണ്ട്. ചെടി എവിടെ? നമ്മളെ കോട്ടക്കൽ എന്താ പേര്?
പാലച്ചിറമാട് മിഞ്ചുവാലി
മിൻറ്റുവാലി. ഞാൻ എൻ്റെ ചാനലിൽ അത് ഇട്ടിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരെന്നെ വന്നിട്ട് ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് തരിക, അതായത് അവരെന്നെ വന്ന് വെച്ച് തരികയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നുണ്ടോ ഈ ഭാഗത്തൊക്കെ ഇതാ കലാത്തിയുടെ ചെടികളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഏത് ഡൈനിങ് ഹാളിൻ്റെ ആ സെക്ഷൻ ഒന്ന് നീളത്തിൽ വെക്കാനുള്ള സെക്ഷനാണ്.
ഇതിന്റെ പേരെന്താണ്? ഇത് കലാത്തി തന്നെ
ഇതിന്റെ പേരെന്തുവാ ഏട്ടാ?
കാക്കാ?
പേര് പേര് ഹെലിക്കോണിയ.
ഹെലിക്കോണിയ.
ഇതിന്റെ പേര് ഇതിന്റെ പേര് ഹെലിക്കോണിയ.
ഹെലിക്കോണിയാന്നാണ്.
ഏ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വരും കേട്ടോ.
ഉം വരി വരിയായിട്ടുണ്ടാവും.
ഏ ഏതൊരു വീടിന്റെ ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പച്ചപ്പാണ്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയും കൂടി പവറാണ് ഗൈസ്.
അതാണ് അതാണ്. ഓക്കെ,
പിന്നെ നമ്മളിപ്പോ തന്നെ വെക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹൗസ് വാമിങ്ങിന്റെ ടൈം ആകുമ്പോഴേക്കും ഇതിനെ നമുക്കൊന്ന് ജീവൻ വെപ്പിക്കണം. അത് നമ്മുടെ മണ്ണിനോട് ഇത് വിറ്റ പൊരുത്തപ്പെടണം.
പൊരുത്തപ്പെടണം.
അപ്പൊ അതിനെന്താക്കണം, നനച്ച് അതിനെ സെറ്റാക്കി എടുക്കണം, ഒന്ന് ജീവൻ വരണം. ഇപ്പൊ എന്തായാലും ജീവനോടെ നിൽക്കണത് അത് അവരുടെ വളത്തിലും അവരുടെ മണ്ണിൽ നിൽക്കണതാണ്. ആ മണ്ണിൽ നമ്മുടെ മണ്ണിനോട് ചേരണം. അല്ലാന്നുണ്ടെങ്കിൽ കുടിയിരിക്കലിന്റെ ടൈമിനാണെങ്കിൽ ഇതൊക്കെ തലക്കടിയിട്ടിയ മാതിരിയാവും. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം പിന്നെ കുറച്ച് ഫ്രൂട്ട്സിന്റെ തൈയുണ്ട്, ഉമ്മാക്ക് അതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അതല്ലാത്ത കുറച്ച് തൈകളുണ്ട്. പിന്നെ ഇതാ ബാമ്പു, ഗോൾഡൻ ബാമ്പു അല്ലേ? ഇത് ഗോൾഡൻ ബാമ്പു ആണ്.
ഗോൾഡൻ
ഈ ഗോൾഡൻ ബാമ്പു നമ്മൾ ആ ഒരു എൻഡിൽ കൊണ്ടുപോയി വെക്കും.
അവിടെ
ഏ നമ്മളിവിടെ അത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. നമ്മളിവിടെ പട്ടിലാണെന്ന് പറയും, അവിടെ golden bamboo, golden bamboo. Okay. പിന്നെ ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ഇതിന്റെ പേരെന്താ? ഇതിന്
പുതിയൊരു സാധനം.
പുതിയൊരു സാധനം.
പുതിയൊരു ചെടിയാണ്.
ഓക്കെ, ഇതല്ലേ ചൈന ഡോള് പറഞ്ഞ്?
ഓക്കെ,
അതതല്ലേ സാധനം? അതേതാ
ഈ സാധനമാണ് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ
അതാ മറ്റേ ഇതിൽ വെക്കണ.
മതിലിൽ വെക്കണേ
സാധനം എന്താണെന്ന് അറിയോ? ഇതിന്റെ പേരെന്താട്ടാ?
പെയിന്റ് പേരൊക്കെ?
ആ ഇത് ഞാൻ പറഞ്ഞത് ഇത് ചുമരുമ പറ്റി പിടിക്കുന്ന ചെടിയാണ്. ഈ സാധനം നമ്മൾ എന്താക്കും, നമ്മുടെ ആ സാ ആ സൈഡ് കണ്ടോ, ആ ചുമരുമാട് കേ ആ ആ ചുമരുമാട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആ സൈഡ് മൊത്തം പച്ച ഇത് ഇതാന്ന് പറയുമ്പോഴേക്കും പറ്റി പിടിക്കുന്ന സാധനമാണ്.
ആ ചോര് വൈറ്റ് പൂശിക്കണടുത്ത്
അപ്പോൾ ഇതാണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫോട്ടോ ഫ്രെയിമും നല്ല ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതൊക്കെ നമുക്ക് ഡെക്കോർ വരുന്ന സാധനമാണ്. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഇമ്പോർട്ടഡ് സാധനമാണ്. ഇതിൽ നമുക്കിത് ഈ ഒരു പോട്ടിൽ നമ്മൾ ഇറക്കി വെക്കും ഈ സാധനം. ഓക്കെ, ഇത് നമ്മളെ ലിവിങ്ങിലൊക്കെ വെക്കാനുള്ള സാധനമാണ്.
അതേമാതിരി ഇങ്ങനെ ഇറങ്ങി നിൽക്കും സാധനമാണ്.
ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേരെന്താ? ഹെലിക്കോണോ?
വാൾ കീപ്പറോ?
ആ വാൾ കീപ്പർ, വാൾ കീപ്പർ.
ആ വാൾ കീപ്പർ, ഗോൾ കീപ്പർ.
ഇതെന്താ?
ഇത് ജിഞ്ചർ ഹെലിക്കോണിയ.
ജിഞ്ചർ എലിക്കോണിയ. ഇതൊക്കെ ഇതിലേക്ക് വെക്കാനുള്ളതാണ്.
ആ
ഇതോ?
അത് ചൈ- ചൈന ഡോള്.
ഇതും China doll വരുന്നത്.
ആ ഇതാ China doll.
ഇത് നമ്മളെന്താണ് ആ ആ ഗ്യാപ്പിൽ. ഇതിന്റെ പേരെന്താ അപ്പോ?
Ficus multi head,
Multi head, multi
ആ ഇത് ഇമ്പോർട്ടഡ് ആണ്.
ficus multi head അല്ലേ സാധനല്ലേ
ഇതാണ് നമ്മളെ നടുമുറ്റത്തേക്ക് വരുന്നത് കേട്ടോ.
Jamaican heliconia ഡാർക്കോ അതിന്റെ പേര്.
വരിക.
പിന്നെ ഇതും കലാത്തിയാണ് വരുന്നത്.
ഇതും കലാത്തിയ.
കലാത്തിയ, കലാത്തിയ.
ഓക്കെ,
മൊത്തത്തിൽ നമ്മളെ വീട് മൊത്തം ചെടി കൊണ്ടും നടക്കാൻ വേണ്ടി പോവാണ്.
ഓ അതിലും ഇതിലും ഇതിലൊക്കെ ആയിട്ടുണ്ട് ഗൈസ്.
അത്യാവശ്യം ചെടികൾ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഏ പിന്നെ ഇതൊരു വെറൈറ്റി ചെടിയാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു ഭാഗത്ത് വരും സീബ്ര കലാത്തിയ. അത് നല്ല ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വെറൈറ്റി ചെടിയാണ്.
സീബ്ര കലാത്തിയ, സീബ്രന്റെ പോലെ ഉള്ളുണ്ട്. ഓക്കെ, സെറ്റാണ്.
എന്തായാലും അതൊക്കെ സെറ്റാണ്. ഓക്കെ,
അടുത്ത നമ്മളെ റംബൂട്ടാനി ബാക്കി സെക്ഷനിലേക്ക് പോവാം.
ഇതാണ്, ഇത് അബിയു അല്ലേ? ഇത് അബിയു. ഇത് ചാമ്പക്ക.
ഇത് ചാമ്പ, ഇത് ചാമ്പക്ക,
ചാമ്പക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അടുത്ത കൊല്ലം കായ്ക്കും തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ? ഇതിന്റെ ചാമ്പക്ക എന്ത് ചാമ്പക്കയാണിത്?
ആപ്പിൾ ചാമ്പേ,
റെഡ് ആപ്പിൾ ചാമ്പ, റെഡ്.
ആപ്പിൾ ചാമ്പയാണ്, ആപ്പിൾ ചാമ്പയാണ്.
ആപ്പിൾ ചാമ്പ, ആപ്പിൾ
അത്യാവശ്യം വലിയ തൈയാണ്. ഞമ്മ ഇങ്ങോട്ട് വരി.
വരി വരും ചക്കരെ. ആപ്പിൾ ചാമ്പ ഉണ്ടോ?
ഓക്കെ, ഇതൊക്കെ നമ്മൾ നമ്മളെ തൊടിയിലാണ് കേട്ടോ ഫിറ്റ് ചെയ്യണത്.
ആ
ഫിറ്റ് ചെയ്യല്ല, സെറ്റ് ചെയ്യണത്. ഇത് മൂച്ചി. ഇത് എന്ത് മൂച്ചിയാ?
ഒട്ടൂർ ഗോൾഡ്. അതായത് മാങ്ങ തിന്നുമ്പോൾ നമുക്കറിയാം അത് എന്താണ് മൂച്ചി എന്നുള്ളത്.
മൂവാണ്ടതോ?
ആ അതൊന്നും അറിയില്ല.
ആ
ഇത് പിന്നെ രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കണ ഏ ആ ഓക്കെ, രണ്ട് കൊല്ലം കൊണ്ട് ഈ സാധനം കായ്ക്കും.
പ്ലാവ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്.
ഇത് അബിയു.
ഇതാണ് അബിയു. ആ ഇതിലത് പേരും ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇത് അതിന്റെ അതിനൊക്കെ നോക്കി ഫോട്ടോസ് ഉണ്ട്.
ഫോട്ടോ പേര്.
ചക്കക്ക് ഉണ്ടോ ഫോട്ടോ? അല്ല, പക്ഷെ റംബുട്ടാണിക്കുണ്ട്.
ചക്കക്ക് ഫോട്ടോ അല്ല, ചാക്കോയി.
ഇത് റംബുട്ടാനി.
റംബുട്ടാണിക്കുണ്ടോ? ആ ഗെയ്സ്, അപ്പൊ ഇതാണ് റംബുട്ടാണി കേട്ടോ.
ഓ ഇതാ ഓക്കെ, റംബുട്ടാനിയൊക്കെ നല്ല ഹൈറ്റ് ഉള്ള നമ്മുടെ സൺസൈഡിന്റെ അവിടെ എത്തിക്കണം കേട്ടോ റംബുട്ടാനിയൊക്കെ.
റംബുട്ടാണി റോങ് ഏരിയയാണ്. റംബുട്ടാണി ഉണ്ട്. ആ അത്യാവശ്യം ഉയരുണ്ട്.
പിന്നെ ഇത് തെങ്ങ് പറഞ്ഞായിരുന്നല്ലോ
കുറ്റ്യാടി അതോ തെങ്ങ് നോക്കിയില്ലേ?
ഏട്ടാ, നമ്മളെ തെങ്ങ് വന്നിട്ടില്ലല്ലോ.
ഓക്കെ ഗെയ്സ്, അങ്ങനെ അത് ഇവിടെ ചെടികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മുടെ ഫ്രണ്ടേജിൽ വരുന്നത്, നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഏരിയയിൽ വരുന്നത് ഈ ഒരു ചെടിയാണ്. ഇതെന്താ വളമാണോ സാധനം? വളമാണല്ലേ?
Protein mix,
ആ എന്ത് mix?
protein mix.
Protein mix ആണ്. ആ ചെടിക്കുള്ള പ്രോട്ടീൻ മിക്സ് ആണ് കേട്ടോ ഈ സെറ്റ് ചെയ്തിട്ട് ഇതിൽ നടുന്നത്.
ഏരിയ ഞങ്ങളുടെ ഏരിയ തൈകൾ അവിടെ വെക്കണ്ടെന്ന് കാണിച്ചു തരി. ഒരു റംബുട്ടാനി, തെങ്ങ്, അബിയു, ഇതിൽ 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 ഇതില്
ഇതിൽ തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് കണ്ടാളി.
തെങ്ങ് ഇവിടെയാണ് വേണ്ടത്. ഇവിടെ ഇവിടെയാണ് തെങ്ങ് വേണ്ടത്, ഇവിടെ വേണ്ട. ഈ ഒരു ഗ്യാപ്പിലാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കണ്ടേ.
അരുക്കക്കണ ഇതിമൊന്നൊരു
ഇതുണ്ടോ, അവിടുന്ന് രണ്ടടി വിട്ട് തെങ്ങ് എവിടെ വെക്കണ്ടേ?
സെന്ററിൽ വെച്ചാലോ
അവിടെ കാണലല്ലേ.
അതിനെ പേടിച്ചിക്കാണ്ട് പോകും.
ഇവിടെ എന്താണെന്നറിയോ?
ഇവിടെ എങ്ങനെ വെച്ചാലോ?
അല്ല, ഇതിൽ വെക്കാൻ പറ്റൂല, ഇതിൽ സ്ലാബ് ഉണ്ട്.
എവിടെ സ്ലാബ് വരുന്നത്?
അതാ അതാ ആ സ്ലാബ് കൂടെ വരുന്നുണ്ട്.
ആ സ്ലാബ് ഒഴിച്ചിട്ട് വെക്കണം.
ആ ഇതിലിട്ടോളി, ഇതിൽ പ്രശ്നമല്ല അല്ലേ?
ഒരു മീറ്റർ ഗ്യാപ്പ് ഇടണം.
സ്ലാബ് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അവിടേക്കില്ല, അവിടേക്കില്ല.
അവിടേക്കില്ല. ഇവിടെ ചെടി വെക്കാം.
ഇവിടെ ചെടി വെച്ചോളി. ഇതിലാണ് സ്ലാബ് വരുന്നത്.
ചെറിയ ഒരേ പോളെ അഞ്ചോ എത്രണ്ണല്ലേ? അഞ്ചെണ്ണം.
ഞാനെന്താണെന്നറിയോ, ഈ ഒരു ഗ്യാപ്പ് ഇല്ലേ, ഈ ഒരു ഗ്യാപ്പ് അവിടെ ഒഴിച്ചിട്ടോളി. വറക് എന്തെങ്കിലും അടുക്കി വെക്കാം. ഏ
ഈ ഗ്യാപ്പ് ഈ ഈ തൂണിതാ, ഈ തൂണിന്റെ അവിടെ
ഈ ഇവിടുന്ന് ഇങ്ങനെയുള്ള സ്ഥലം കണ്ടോ? ആ എന്നൊരു പണി ചെയ്തോളി. ഇതില് ഇതില് കണ്ടോ, ഇതില് കണ്ടോ, ഇതില് തെങ്ങ് വെച്ചോളി.
ആ നിൽക്കണ അവിടെ ഒരു തൈ വെച്ചോളൂ. തെങ്ങോ അതാണ്
ആ അല്ലേ അല്ലേ, ഇതില് തെങ്ങ് വെക്കട്ടെ, ഇതില് തെങ്ങ് വെക്കട്ടെ.
പ്ലാവോ മൂച്ചിയോ ഒരു കുഞ്ഞു കിട്ടിയാൽ മതി. പ്ലാവോ മൂച്ചിയോ
ആ ഇവിടെ ഇവിടെ പ്ലാവ് ഫ്രൂട്ട് അങ്ങോട്ട് ആക്കിയാൽ മതി.
പ്ലാവ് പിന്നെ മൂച്ചി തൊട്ടടുത്ത് വെക്കാം.
ആ മൂച്ച അപ്പുറത്ത്, അപ്പുറത്ത് റംബുട്ടാനി,
ഇവിടെ തെങ്ങിനുള്ള ആ തെങ്ങ്
അവിടേക്കില്ല, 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 അവിടേക്ക് പോയില്ല. തെങ്ങല്ല,
തെങ്ങ്
തെങ്ങ് ഇങ്ങോട്ടാക്കി. അവിടെ ഇവിടെ സ്ലാബാണ്, അവിടെ ആ മരമാണ്.
കാനിൽ വരില്ല അവിടേക്ക്. അവിടെ എന്താ വെച്ചാൽ ഒരു തിരുമ്പാങ്കല്ല് ഉണ്ടാക്കും.
തെങ്ങ് വേണമെങ്കിൽ അവിടേക്ക് ഇടാം.
ഏ
മൂലക്ക് അവിടേക്ക് ഇടണമെങ്കിൽ അവിടേക്ക് ഇടാം.
എന്തേ
തെങ്ങ്
തെങ്ങിന്
തെങ്ങ് വെക്കാൻ
തെങ്ങ് അങ്ങോട്ട് കൊടുക്കാം. മൂച്ചി അല്ല, അങ്ങോട്ട് കൊടുക്കണ്ട.
അതിന് ഇവിടെ സ്ലാബ് ഉണ്ട്.
അവിടെ സ്ലാബ് ഉണ്ട്. മൂച്ചി വേണമെങ്കിൽ ഇതിലൊക്കെ കൊടുക്കാം. തെങ്ങ് വേണമെങ്കിൽ നമുക്ക് ഈ അരുക്കാക്കാം.
അരുക്കല്ല, ഇവിടുന്ന് തുറക്കാനുള്ള ഗ്യാപ്പിൽ കാണണ്ടേ?
ഏ
ഇങ്ങനെ കൊടുക്കാം.
തെങ്ങാകുമ്പോ മതില് പോകൂലേ? ഇത് ഇതില് തെങ്ങ് കൊടുക്കാം.
ഞാൻ അല്ല,
ഇതില് വ- തെങ്ങ് പറ്റുമോ? എന്നാ ഈ തെ- ഇവിടെ തെങ്ങ് കൊടുക്കാം. ഞാൻ പറയണെന്തല്ലോ, ഈ ഒരു ഭാഗത്ത് ഒഴിവാക്കാനുള്ള ഇവിടെ തെങ്ങ് അതിനെ ഈ ഒരു ഇതില് കൊടുക്കാം.
തുറക്കും വേണ്ട നമുക്ക് തെങ്ങ് അങ്ങനെ അരി കൊണ്ട. ഓക്കെ,
ഏ ഒരു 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 സാധനമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ എന്തേലും സാധുക്കളുണ്ടാ?
അല്ലട്ടാ,
ഒന്നിവിടെ.
ആ
ആ രണ്ടടി ഗ്യാപ്പിട്ടാ.
ആ എന്നെ കുത്തിക്കോളി, കുത്തിക്കോളി അങ്ങോട്ട്. ആ ആളെ നോക്കി കുത്തിയ മതി. നാ- നാലെണ്ണായി. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണായി. ഇതിലെന്താ വെച്ച് വെച്ചോളി.
അവൻ തിരുമ്പാങ്കല്ലി എവിടെ ഉണ്ടാക്കലേ?
തിരുമ്പാങ്കല്ല് ഇതാ അതില് ഈ ഭാ തിരുമ്പാങ്കല്ല് ഈ മൂലക്കലുണ്ടാക്കുള്ളൂ, അത് ഉപയോഗിക്കൊന്നുമില്ല എപ്പോഴെങ്കിലും.
അത്ര വലിയ കവർ, ആ കവർ സൈസ് വേണ്ടത്. ആണ്ടിയാ, രണ്ടടി കുഴിയെടുക്കുക, വളം വെട്ടിക്കാണ്ട് മൂടുക.
ആ ആ
കേക്കണ്ടാ? നിങ്ങൾ ശ്രദ്ധിക്കട്ടാ.
കുടിയിരിക്കല് നടത്തണമെങ്കിൽ ഇങ്ങോട്ട് പോരെ.
ആ ആ ആ ആ ആണ്ടിയേട്ടൻ എന്റെ തല കളയും.
കുടിയിരിക്കല് നടത്താനേ.
ആ
അങ്ങനെ ഇതാ ബേക്കിലത്തെ ചെടികൾ നടലൊക്കെ പിന്നെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലിതാ അടുത്ത സെക്ഷനിലേക്ക് അടുത്ത ചെടികൾ നടുകയാണ് കേട്ടോ. നമ്മളെ മുന്നേ സിറ്റൗട്ടിൻ്റെ മുന്നിൽ കണ്ടു. അപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടൈപ്പ് ചെടികൾ നേരെ ഈ സൈഡിലായിട്ട് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഉമ്മയും ചക്കരയൊക്കെ രണ്ടാളവിടെ ഇരുന്നൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെ.
അപ്പൊ എന്തായാലും ചെടികളെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കണുണ്ട് അല്ലേ? ഏ ഇതൊരു സുഖം, പച്ചപ്പ് കാണാത്ത ഒരു സുഖമാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അക്ബർക്ക് നമ്മൾ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി ഫൈനലായിട്ട് ഞാൻ പിന്നെ കാണിച്ച ചെടിയൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. ഇത് ഇന്ന് വെക്കല് നൈറ്റ് ആവും കഴിയണമെങ്കിൽ, കാരണം ഈവനിങ്ങിലേക്കാണ് ഇതൊക്കെ എത്തിയിട്ടുള്ളത് അല്ലേ? എന്നാലും ബൈ.
Bye bye. Okay, ഏതായാലും ബാക്കി നട്ടിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ അളിയൻ്റിൽ വരണവും. അപ്പോൾ നമ്മളെന്തായാലും വന്ന കാര്യങ്ങൾ ജസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് തന്നാണ്. അപ്പോൾ ഉമ്മയും ചക്കരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമാണ് പറഞ്ഞവർക്ക്.